പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദകമലങ്ങളിൽ ശതകോടി പ്രണാമം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, ഇന്ന് നമ്മൾ ആത്മോപദേശ ശതകം മന്ത്രം എഴുപത്തിമൂന്നാണ് മനനത്തിനായി എടുത്തിട്ടുള്ളത്. മന്ത്രം ഇപ്രകാരമാകുന്നു. ഒരു പൊരുളിങ്കൽ അനേകമുണ്ടനേകം പൊരുളിൽ ഒരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങും അഭേദമായി ഇതെല്ലാവരും അറിവിലതിഗോപനീയമാകും. ഒരു പൊരുളിങ്കൽ അനേകമുണ്ടനേകം പൊരുളിലൊരർത്ഥവും എന്ന ബുദ്ധിയാലേ അറിവിലടങ്ങും അഭേദമായി ഇതെല്ലാവരും അറിവില അതിഗോപനീയമാകും. നമുക്ക് വാക്കുകളുടെ അർത്ഥം നോക്കാം. ഒരു പൊരുളിങ്കൽ, ഒരു സത്തയിൽ അനേകം ഉണ്ട്, അനേകം രൂപഭേദങ്ങൾ സംഭവിക്കുന്നു. അനേകം പൊരുളിൽ, അനേകം രൂപഭേദങ്ങളിൽ ഒരു അർത്ഥവും ഒരു അർത്ഥമായും സ്ഥിതി ചെയ്യുന്നു എന്ന ബുദ്ധിയാലെ ഈ ജ്ഞാനമുണ്ടായാൽ അഭേദമായി രൂപഭേദങ്ങളെല്ലാം പോയി അറിവിലടങ്ങും. അറിവിൻ്റെ ഏകാത്മതയിൽ എല്ലാം വിലയിക്കും. ഇത് ഈ ദർശനം എല്ലാവരും അറിവില്ല, എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിഗോപനീയമാകും. ഇത് തീർത്തും രഹസ്യമായ ജ്ഞാനമാണ്. ഒരിക്കൽ കൂടി അർത്ഥം പറയാം. ഒരു സത്തയിൽ അനേകം രൂപഭേദങ്ങൾ സംഭവിക്കുന്നു. അനേകം രൂപഭേദങ്ങളിൽ ഒരു അർത്ഥവും സ്ഥിതി ചെയ്യുന്നു. ഈ ജ്ഞാനമുണ്ടായാൽ രൂപഭേദങ്ങളെല്ലാം പോയി അറിവിൻ്റെ ഏകാത്മതയിൽ എല്ലാം വിലയിക്കും. ഈ ദർശനം എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് തീർത്തും രഹസ്യമായ ജ്ഞാനമാണ്. നമുക്ക് ഈ വരികളിൽ അടങ്ങിയിരിക്കുന്ന ആന്തരികമായ അർത്ഥതലത്തിലേക്ക് ഒന്ന് പോകാം. ഭൗതികശാസ്ത്രം പ്രപഞ്ചത്തിൻ്റെ സത്തയെ അന്വേഷിച്ചു ചെന്നപ്പോൾ അത് മാറ്ററാണെന്ന് മനസ്സിലാക്കി. ഒരേ ഒരു മാറ്റർ ഈ പ്രപഞ്ചത്തിലെ വൈവിധ്യങ്ങളെ പിന്നെ എങ്ങനെയാണ് ജനിപ്പിച്ചത്? ബഹുവിധമായ ജൈവ വൈവിധ്യങ്ങളിൽ എല്ലാം ഒരേ ഒരു മാറ്റർ തന്നെയാണ്, അതായത് ഒരേ ഒരു കാര്യം തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ നാം തർക്കം പറയാറില്ല.
എന്നാൽ ലോകത്തിലെ മതങ്ങൾ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവായ അദൃശ്യമായ ഒരേ ഒരു ഈശ്വരനെ പ്രകീർത്തിക്കുമ്പോൾ ചിലർ അതിൽ അവിശ്വസിക്കുകയും ചിലർ അമിതമായി വിശ്വസിക്കുകയും ചെയ്യുന്നു, അല്ലേ? ഈശാവാസ്യോപനിഷത്ത് തുടങ്ങുന്നത് തന്നെ ജഗത്തിലെല്ലാം ഈശൻ ആവസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ ദാർശനിക പ്രഹേളികയെ നമുക്ക് തീർക്കാൻ കഴിയുന്നത് പരമമായ കാരണത്തിൽ നിന്നാണ് ഈ ലോകം ഉണ്ടായതെന്നും എണ്ണമറ്റ സൃഷ്ടിജാലങ്ങളിലെല്ലാം ഈ പരമകാരണം അർത്ഥമായി ഇരിക്കുന്നുണ്ടെന്നും അറിയുന്നതിലൂടെ ഒരു സമന്വയ ബുദ്ധി കൈവരിക്കുന്നതിലൂടെയാണ്. ഏകവും അനേകവും എന്നുള്ള ചിന്ത പോലും അവസാനം അറിവിൽ വിലീനമാകും. അറിവ് മാത്രമേ എല്ലാ അസ്ഥിതകൾക്കും ഉറവിടമായിട്ട് ഇരിക്കുന്നുള്ളൂ. ഏവർക്കും ഈ തത്വം അറിയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ചിന്തിച്ചിട്ടുണ്ടോ? സ്വാമി തൃപ്പാദങ്ങൾ പറയുന്നതേ ഇത് ഗോപ്യമാണെന്ന്. ഇതിലൊരു രഹസ്യ സ്വഭാവമുണ്ട്. വാസനയുടെ ശക്തിയായ തള്ളിച്ച മൂലം ആത്മബുദ്ധി തെളിഞ്ഞു കിട്ടാൻ വളരെ പ്രയാസമുള്ളതുകൊണ്ടാണ് തൃപ്പാദങ്ങളിത് ഗോപനീയമാണെന്ന് പറയുന്നത്. പറഞ്ഞു കൊടുത്താലും ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാമെന്നല്ലാതെ അനുഭൂതിയുടെ തലത്തിൽ വരണമെങ്കിൽ വാസനാക്ഷയം ഉണ്ടായി ആത്മചേതനയിൽ നിഷ്ഠ ഉണ്ടാകണം. സജ്ജനങ്ങളായ പ്രിയാത്മ സഹോദരരെ, എഴുപത്തിമൂന്നാം മന്ത്രത്തിൻ്റെ ലഘുവായ വ്യാഖ്യാനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ദിവസം അടുത്ത മന്ത്രവുമായി നമുക്ക് കണ്ടുമുട്ടാം. ഗുരുവും ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ. ഓം.